ഹലോ, എടാ ഞങ്ങളിവിടെ എത്തി ബസ് സ്റ്റാൻഡിൽ. നീ അഡ്രസ്സ് പറഞ്ഞാലും മതി.
കണ്ട് കണ്ട് ഇന്ന് പോരെ.
ആ
ഡേ, നീ ഇറങ്ങൂലേ?
വരുന്ന മമ്മൂട്ടി ഒന്നല്ലല്ലേ?
ഡാ ഇല്ലേ, സുഖല്ലേടാ? മിസ്റ്റർ കൊട്ടാരക്കര മസിലൊക്കെ പോയില്ലോടെ. ഞങ്ങൾ പഴയ ജിമ്മേറ്റ്സാ, ഓർമ്മയുണ്ടോ? ഞാൻ നിങ്ങളുടെ കല്യാണത്തിനുണ്ടായിരുന്നു.
ആ അറിയാം.
എടാ ഇത് വാസ്കോ, നെഗറ്റീവ് തൊമ്മൻ.
ആ
നിങ്ങൾ കയറ്, പോവാ.
കയറിക്കോ.
കുറച്ചുകൂടി കുടിക്കേ.
വേണ്ട, മതി.
ഒരേ ഇരിപ്പിരുന്ന് വന്നതിന്റെ ക്ഷീണ ദൂരം കുറയില്ലേ? ട്രെയിന് വന്നാ പോരായിരുന്നോ?
അപ്പോൾ അത് സാരമില്ല, നല്ല ഉറക്കം കഴിയുമ്പോൾ ശരിയാവും. അത് കഴിഞ്ഞൊരു ആവിയും കൂടെ പിടിക്കാം, സൂപ്പറായിരിക്കും. ഡേ അവിടെ നോക്കി കഴിക്കടാ.
വീട്ടിലേക്ക് വിളിച്ചോ?
ഇല്ല, ഈ വയറും വെച്ച് നിന്നെയും കൂട്ടി അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പം മണിക്കൂർ ഏഴെട്ടായില്ലേ? ഫോൺ അവിടെ ഉണ്ടല്ലോ.
നമുക്ക് തിരിച്ചു പോയാലോ?
പോയിട്ട് നീ പേടിക്കാതിരിക്കുക. ഹാഷിർ ഒരു ജോലി ശരിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. താമസിക്കാൻ ഒരു ചെറിയ വാടക വീട് കണ്ടുപിടിക്കണം. അവൻ ഉറക്ക.
അവനെങ്കിലും ഉറങ്ങിക്കോട്ടെ.
ഡാ, നീ ആ തലയെടുത്ത് നിന്നിട്ട് സൂപ്പും കൂടി എടുത്ത് അങ്ങാട് കൂടിയടാ.
മട്ടൻ തലേ സൂപ്പ് ഹോട്ടലിൽ കിട്ടത്തില്ലേ? അതിന് ഇവിടെ വരേണ്ട കാര്യമുണ്ട്? പാപ്പൻ എന്തേലും ചെയ്യാൻ പറ്റൂ?
ഡാ, നീ ഒരു പോലീസുകാരനല്ലേ, എന്നിട്ടാണ് എനിക്ക് കൊട്ടേഷൻ തന്നത്. നീ ആ വീഡിയോ തിരിച്ചു മേടിച്ചാ?
അവര് വാട്സപ്പ് ഇടുമെന്ന് പറയുന്നു.
ഏ എപ്പോഴും?
പോണം,
ഡാ
നെറ്റ് ചാർജ് ചെയ്യാൻ വേണ്ടിയാണ്.
നാറിപ്പോവും പാപ്പ.
ഡാ, ഇനി നാറുന്നത് നീ മാത്രമല്ലല്ലോ, അവന്റെ പെണ്ണും പിള്ളേ നാറത്തില്ലേ?
ഇതെന്താ ഈ പരിപാടി?
പുതിയൊരു ഐറ്റമാണ്.
ആ കൊള്ളാല. ഇതെന്ത് പറ്റി?
കക്കൂസിലൊന്ന് വീണാടാ.
തെന്നിയാണോ? തെന്നിയായിരിക്കും. ഇച്ച മറ്റോ വന്നിട്ടുണ്ട്.
ആര്?
കഥ പറയാൻ എപ്പോൾ കേൾക്കാൻ പറ്റും?
ആ, നീ അവനിങ്ങാട് വിളി.
ഉം? ഉം ഉം.
ഉം, ഇങ്ങോട്ടോ?
അതിനെന്താണ് ഇങ്ങോട്ട് വരാൻ പറയടാ.
Okay, thank you.
എന്റെ പൊട്ടനാണെങ്കിൽ തട്ടിന് യാതൊരു കുറവില്ല.
കേറി വാ, വാ.
ഇങ്ങോട്ട് വേണം.
പാപ്പൻ പടം ചെയ്യാൻ പോവാണോ?
എനിക്കിന്ന് തലയ്ക്ക് വല്ല കാറ്റുണ്ടാ? നീ പോയ സാധനം ജെട്ടിക്കിട്ട് ബസ് സ്റ്റാൻഡിൽ വെച്ച് ഇങ്ങനെ ഫ്ലെക്സ് കണ്ടിട്ടുണ്ടാ?
ഇല്ല.
ആ പോണ വഴിക്ക് കണ്ടു നോക്ക്, ഭയങ്കരമാണ്.
കഥ മാസല്ലേ?
മാസാണ്.
ഇവനെ കൊണ്ടൊരു രക്ഷയില്ലടാ.
വാ, പൊളിക്ക.
എന്താ പട്ടിയാ?
കേട്ടോട്ടാ കഥ.
ഹലോ റാവിസ് രവി.
ഉം.
വേണോ?
ഉം, ഉം.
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 Thank you.
ദേ അവിടെ പോയിരുന്നിട്ടേ ഉറക്കെ പറഞ്ഞു, എല്ലാവർക്കും കേൾക്കണം.
ഉം.
ആ
ദേ, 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 വേ, വേ, ഇത് വേണ്ട.
ആ എടി, ആദ്യം തൊട്ട് പറഞ്ഞാ പോരെ?
ഓ ഓ ഓ
ഓ ശരി, thank you.
പറഞ്ഞോ.
ആ ചേട്ടാ കുറച്ച് വെള്ളം തരുമോ? കുറച്ച്
ഇതാ നല്ല വെള്ളമാ. കുടിച്ചോ കുടിച്ചോ.
ഡ്രൈ ആയിരുന്നല്ലേ, കുഴപ്പമില്ല. സാർ, കൊച്ചിയിലാണ് കഥ നടക്കുന്നത്. ഒരു മുട്ടൻ ഡോൺ ഈ കൊച്ചി പുള്ളിയുടെ അണ്ടറിലാണ്. കൊള്ളക്കാരും പിടിച്ചു പറിക്കാരുമുള്ള ഈ പട്ടണത്തിലേക്ക് ഒരു നല്ലവനായ യുവാവ് കടന്നു വരികയാണ്.
ഞാനാ. ഏ
പക്ഷെ പുള്ളി ചെറിയൊരു ഗുണ്ടയാണ്. അയാൾ ഈ ഡോണിന്റെ വിശ്വസ്തനാവണേ. ഒരു ഘട്ടത്തിൽ ആ ഡോണിന് മനസ്സിലാവുന്നു, ഈ വില്ലി ഈ വില്ലി പോലീസ് കമ്മീഷണറാണെന്ന്. ഈ ഡോൺ തകർന്നു പോണാണ്.
ആ ഇത് പോക്കിരില്ലേ?
ആ പോക്കിരിയാണ്.
അയ്യോ പോക്കിരി തകരൂല.
ഞാൻ രണ്ടു പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ആ ശരിയാണല്ലോ, ഇത് പോക്കിരിയാണല്ലോ.
അല്ല, പോക്കിരിയുടെ കുറച്ച് എടുത്തിട്ടുണ്ടെങ്കിലും മേക്കിംഗ് അടിപൊളിയായിരിക്കും. വേറെ ക്യാമറമാനൊക്കെയാണ് അല്ലേ?
അതെ, ക്യാമറ വേറെ ആവുമ്പോ പടം മാറുമല്ലോ.
എന്താ ഈ ക്യാമറമാനില്ലേ?
വേറെ ക്യാമറ ഉണ്ടല്ലോ. ആ,
നന്നായിരിക്കും ഇവിടെ കമ്മീഷണറായിട്ട്.
ഞാൻ ചെയ്തത് സൂപ്പറായി കുച്ചായ.
ഈ കോപ്പി അടിയൊന്നും ശരിയാവൂല. നമ്മ മോട്ടിക്കണെങ്കിൽ ഉണ്ടല്ലോ മൊത്തമായിട്ട് അങ്ങോട്ട് മോട്ടിക്കണം, അല്ലെ പിന്നെ ആ പണിക്ക് പോകാൻ പാടില്ല.
ഉം.
ഞാനൊരു കഥ പറയാം.
അതെ.
താൻ പറഞ്ഞ പോലൊരു ഡോൺ
ഉം.
സ്മഗ്ലറാണ്.
ആ, നമ്മുടെ അയണിലെ സൂര്യനെ പോലെ.
ഹായ്, എന്നെ പോലെ.
ആ, സൂര്യനെ പോലെ.
ആ, ഓ ഫോർട്ടി ഫ്രെയിംസ്. ഓക്കെ.
മകളുടെ ജനനത്തോടുകൂടി ഇയാളുടെ ഭാര്യ അങ്ങോട്ട് മരിച്ചു.
അയ്യോ.
അങ്ങനെ ഇയാൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ട് ഇങ്ങനെയൊക്കെ അങ്ങോട്ട് കഴിയണം. ഇപ്പോൾ ഇയാൾക്കൊരു പ്രണയമുണ്ട്. പക്ഷെ പ്രണയം അങ്ങാട് വർക്കൗട്ട് ആവുന്നില്ല. ആൻസി നിന്നെ
തനിക്കെന്താ വേണ്ടേ? കുറെ കാലമായല്ലോ തുടങ്ങിയിട്ട്.
എനിക്ക് ആൻസിനെ ഇഷ്ടമാണ്. അല്ല, മാരേജ് ചെയ്താൽ കൊള്ളാന്നുണ്ട്.
ഇനി താൻ എന്റെ മുന്നിൽ ഇതുപോലെ വന്നു നിന്നാ അടി മേടിക്കും.
പിന്നെ
അത് ഈ ഡോണിന്റെ കുഴപ്പം കൊണ്ടല്ല.
പിന്നെ
എന്താണെന്ന് വെച്ചാൽ ഇയാളുടെ കാർന്നോമാര് അത്ര ശരിയായിരുന്നില്ല.
ആ,
ഉം, ശരിയാ. ഉം, ഭയങ്കര മോശമായിരുന്നു.
അതായത് ഈ ഡോണിന്റെ അച്ഛൻ ഒരു കള്ളൻ, അപ്പൂപ്പൻ പേര് കേട്ട മറ്റൊരു കള്ളൻ.
ഒറ്റ വാക്കി പറഞ്ഞ എരണം കെട്ട കള്ളക്കുടുംബത്തിലെ ഒരു മുതുകള്ളന്റെ പ്രണയം.
കണ്ണി കുത്തിയാലല്ലോ എന്താണ് അറിയാ ചിരിക്കണേ? ഈ പ്രണയം വർക്കൗട്ടാക്കാൻ പറ്റുമോ?
എന്തായാലും പെട്ട്. ഒരു സിനിമാറ്റിക് രീതിയാണെങ്കിൽ സോങ് ആണ് അതിൻ്റെ ഒരു സുഖം.